കേരളത്തിലെ കൗമാരക്കാരായ കുട്ടികളെ, അതായത് 12 വയസ്സും 16 വയസ്സുമൊക്കെയുള്ള കുട്ടികളെ ഇപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു പരിതസ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. നമുക്ക് ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് വരുന്ന വാർത്തകൾ ഓരോന്നും ഞെട്ടിപ്പിക്കുന്നതാണ്. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുന്ന കുട്ടികളാണ് 13ഉം 14ഉം 15ഉം 16ഉം വയസ്സുള്ള 8ലും 7ലും പിന്നെ 10ലും പ്ലസ് 1ലുമൊക്കെ പഠിക്കുന്ന കുട്ടികളെല്ലാവരും മിക്കവാറും നമുക്ക് ധാരാളം കഥകൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. അവരൊക്കെ ലഹരിക്ക് അടിമപ്പെടുന്ന കുട്ടികളാണ്. നാളുകളായിട്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അത് ഒരു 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 പരിധിവരെയാണ് അങ്ങനെയുള്ളത്. മറ്റുള്ളവർ ചില ലഹരി വാഹകരാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ലഹരി പദാർത്ഥങ്ങൾ സപ്ലൈ ചെയ്യുന്ന ആളുകളാണ്. ഇതിനേക്കാൾ കൂടുതലായിട്ട് മറ്റുള്ള സംഗതി എന്താണ്? ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ആ മനോഭാവമുള്ള കത്തിക്കുത്ത്, അടി, വെട്ട്, അങ്ങനെയുള്ള ആ മനോഭാവമുള്ള കുട്ടികളിൽ അത്തരത്തിലുള്ള പ്രവണത ധാരാളമായിട്ട് കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഭയമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കുട്ടികളുടെ മനോനില മാറിയിരിക്കുന്നു. അവർക്ക് ആരെയും പേടിയില്ല. അവർക്ക് ജീവിതത്തിൽ അവരാരെയും ഭയക്കുന്നില്ല. അവർക്ക് വീട്ടുകാരെ ഭയമില്ല, അവർക്ക് നാട്ടുകാരെ ഭയമില്ല, അവർക്ക് അധ്യാപകരെ ഭയമില്ല. എന്തും ചെയ്യാനുള്ള മനോസന്നദ്ധതയോടുകൂടി, ആ മനോനിലയോട് കൂടിയിട്ടാണ് നമ്മളുടെ ഈ കൗമാരക്കാരായിട്ടുള്ള നമ്മുടെ കുട്ടികൾ ഇപ്പോൾ വളർന്നു വരുന്നത്. അനുദിനം വരുന്ന ഓരോ സംഗതികളിൽ നിന്നും ഓരോ വാർത്തകളിൽ നിന്നും നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. റീസെൻ്റ്ലി നമ്മൾ കേട്ട നമ്മുടെ വയനാട്ടിലെ ഇൻസിഡൻറ്റ്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സഹോദരിയെ ഗർഭിണിയാക്കിയ എറണാകുളംകാരനായ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ കുട്ടികളുടെയൊക്കെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് നമുക്ക് തന്നെ നമ്മൾ മാതാപിതാക്കളൊക്കെ വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ട് അവരാരോട് പരാതി പറയും, ആരോട് പരിഭവം പറയും എന്നുള്ള മനോഭാവത്തിലാണ്. നമുക്കറിയാം, ഇപ്പോൾ കുട്ടികളെ ശാസിക്കാൻ സാധിക്കത്തില്ല, അവരെ തല്ലാൻ സാധിക്കത്തില്ല, ഒരു വടിയെടുത്ത് അവരെ ഓങ്ങാൻ പോലും സാധിക്കത്തില്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അമ്മ അടിച്ചു എന്ന് പറഞ്ഞ കാരണത്താൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ അമ്മയ്ക്കെതിരെ പരാതി കൊടുക്കുവാനായിട്ട് പോയത്. എവിടെ ചെന്ന് നിൽക്കും നമ്മുടെ ഈ സമൂഹം? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും എല്ലാവരും ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്, എവിടെ ചെന്നാണ് നിൽക്കുന്നത്? നമ്മുടെ മൂല്യബോധം, നമ്മുടെ സാൻമാർഗിക ബോധം ഈ സകലതും നമുക്ക് അതിക്രമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആ പരിധികളൊക്കെ ലംഘിച്ചിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഒരിക്കൽ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കന്യാകുമാരിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിനിൽ പോകുന്ന സമയത്ത് ഒരു 15-കാരനോ അല്ലെങ്കിൽ 16-കാരനും പിന്നെ 18, 18, 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനും ഒരു പെൺകുട്ടിയും തമ്മിൽ ട്രെയിനിൽ അത്രമാത്രം അവർ വളരെ ഓപ്പണായിട്ട് ധാരാളം ആളുകൾ ഇരിക്കുമ്പോഴേക്കും ചെറുക്കൻ്റെ മടിയിൽ കയറിയാണ് പെണ്ണിരിക്കുന്നത്. പെണ്ണിനെ ചുംബിക്കുന്നു, പെണ്ണിൻ്റെ മാറിടങ്ങളിൽ അമർത്തുന്നു, മറ്റു പല സംഗതികളും നമുക്ക് കണ്ടു കഴിഞ്ഞാലായിട്ട് നമുക്ക് വളരെയേറെ നമ്മളതിനെ ലജ്ജിച്ച് തല താഴ്ത്തും. അവരോടൊന്നും പറയാൻ നമുക്ക് സാധിക്കത്തില്ല. പറയുമ്പോൾ അവരുടെ പ്രതികരണ രീതി അങ്ങനെയുള്ള സംഗതിക്ക് നിനക്കെന്താണ്, നീ ഏത് തരത്തിൽ യുഗത്തിൽ ജീവിക്കുന്നതാണടാ, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ, നീ ആരാണ് ചോദിക്കാൻ. അങ്ങനെ നമുക്കൊന്നും എന്താ പറയുക, ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് നമ്മളുടെ ഇപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിലായി നമ്മളിപ്പോൾ നടന്നു വരുന്നത്, നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ടീച്ചർ, ഞാൻ ഒരു വാർത്താ മാധ്യമത്തിൽ കണ്ടിരുന്ന ഇൻ്റർവ്യൂവിൽ കണ്ട ഒരു ടീച്ചർ പറഞ്ഞതുപോലെ പണ്ടത്തെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ്. നമ്മൾ അടി കൊടുക്കേണ്ടിടത്ത് അടി കൊടുത്ത് തന്നെ വളർത്തണം. എപ്പോൾ എന്ന് നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ ചൂരൽവടികളൊക്കെ അപ്രത്യക്ഷമായോ എന്നാണോ ബാലാവകാശ കമ്മീഷനൊക്കെ ഇത്ര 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 ഗാഠമായിട്ട് ഓരോ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ തുടങ്ങിയോ, ആ സമയം മുതൽ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അധപതനം ആരംഭിച്ചു എന്ന് പറയാം. ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്ന് ചൂരൽ വടി താഴെ പോയ നിമിഷം മുതൽ കുട്ടികൾക്ക് എന്ത്, ഇപ്പം പണ്ടൊക്കെ കുട്ടികൾക്ക് നമ്മളുടെയൊക്കെ കാലഘട്ടത്തിൽ നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ടീച്ചർമാരെയായിരുന്നു നമുക്കൊക്കെ പേടിയില്ലേ. ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ ടീച്ചർമാർക്ക് കുട്ടികളെയാണ് പേടി. അവരെന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ മടിക്കാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഒരു കോളേജിൽ പഠിക്കുന്ന ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥി ആ കോളേജിൽ പഠിക്കുന്ന അധ്യാപികയെ കോളേജിൻ്റെ ക്ലാസ് റൂമിൽ വെച്ച് വിവാഹം കഴിച്ചൊരു വീഡിയോ ഞാൻ നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. അത് ആ ലെവലിലേക്ക് മാറിയിരിക്കുന്നു. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ആ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ നമ്മൾക്കിപ്പം എന്തിനും ഏതിനും ഒരു ലൈസൻസ് ഇല്ലാതിരിക്കുകയാണ്. ആരും എങ്ങനെയും എന്തും ഏതും എങ്ങനെയുമൊക്കെ ആകാവുന്ന ഒരു പരിസ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു ഉദാഹരണം ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് ബിനു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെയും ബീന എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ സഹോദരിയുടെയും കാര്യമാണ്. ബിനുവും ബീനയും സഹോദരി സഹോദരന്മാരാണ്. ബിനുവും ബീനയും സഹോദരി സഹോദരന്മാരാണ്. ഒരമ്മ പെറ്റ മക്കളാണ്. അപ്പോൾ ബിനുവിന് വയസ്സ് 29-30 വയസ്സായി. ബിനു പറയുന്നോട് ആൾക്കാർ ചോദിക്കും, എടാ നിനക്ക് ഇത്രയും പ്രായമായില്ലേ, നീ കല്യാണം കഴിക്കുന്നില്ലേ എന്ന്. ബിനു തമ്മനംകാരനാണ് കേട്ടോ, എറണാകുളംകാരനായ തമ്മനംകാരനാണ്. ചോദിക്കുന്ന ചോദ്യത്തിന് അയ്യോ ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട. കൂട്ടുകാരുടെയൊക്കെ അത്യാവശ്യം ബിനു എല്ലാ വേണ്ടാത്ത കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ആ സമയത്ത് അത്യാവശ്യം ഒന്ന് പൂസൊക്കെ കഴിയുമ്പോൾ വേണ്ട, എൻ്റെ വീട്ടിൽ എനിക്ക് അവളുണ്ടല്ലോ, ഞാൻ അവളുമായിട്ട് നല്ല സെറ്റിലാണ്, എനിക്ക് അതുകൊണ്ട് വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല എന്ന് ഒരു സഹോദരിയെക്കുറിച്ച് ഒരു സഹോദരൻ ഒരു ഉളുപ്പുമില്ലാതെ ഒരു നാണവുമില്ലാതെ പൊതുമധ്യത്തിൽ തൻ്റെ കൂട്ടുകാരോട് പറയുന്ന വർത്തമാനമാണ് അവൾ വീട്ടിലുണ്ടല്ലോ, ഞാൻ അവളുമായിട്ട് സെറ്റാണെന്നുള്ള കാര്യം. ഈ അവളെന്ന് പറയുന്ന നമ്മുടെ സംസ്കാരം, നമ്മുടെ ഭാരതീയ സംസ്കാരവും കേരളീയ സംസ്കാരവും നമ്മുടെ മറ്റെല്ലാം വിട്ടുവിടും. നമുക്ക് എങ്ങനെ ഇത്തരത്തിലേക്ക് അധപ്പതിച്ചിട്ടുള്ള ഒരു ചിന്താഗതിയിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ സമൂഹത്തിൽ, കേരള സമൂഹത്തിലെ യുവതലമുറ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? കേരള സമൂഹത്തിൻ്റെതല്ല, മൊത്തത്തിലുള്ള ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകളിലേക്ക് പോകുന്നത് എങ്ങോട്ടാണ്? ഇതിന് ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു വിരൽത്തുമ്പിൽ നമ്മൾ കാണുന്ന ഈ മൊബൈലുണ്ടല്ലോ, അതിലൊരു വിരൽത്തുമ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ അതിനകത്ത് കാണുന്ന കാര്യങ്ങളിൽ 90% കാണുന്ന കാര്യങ്ങളും അസഭ്യമായിട്ടുള്ള, അസാൻമാർഗികമായിട്ടുള്ള, കുറ്റകരമായിട്ടുള്ള, നമ്മൾക്ക് വേണ്ടാത്ത കാര്യങ്ങളാണ് ഈ 90% ആളുകളും 90% ഈ സംഗതിയിൽ നിന്ന് കാണുകയും അത് അനുവർത്തിക്കുകയും അതനുസരിച്ച് പോവുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പ്രോൺ ആയിട്ടുള്ള കാര്യങ്ങളും വീഡിയോകൾക്കും മറ്റുമായിട്ടുള്ള ആളുകളാണ് മിക്കവാറും എല്ലാവരും. ആബാലവൃദ്ധ ജനങ്ങളും 10 വയസ്സുമുള്ള ഒരു കൊച്ചു കുട്ടി മുതൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും 10 വയസ്സ് മുതൽ 80 വയസ്സുമുള്ള വൃദ്ധനാണെങ്കിലും വൃദ്ധകൾ അത്രയും ഇതിലേക്ക് പോകുന്നില്ല കേട്ടോ. വൃദ്ധന്മാരൊക്കെയാണ് കൂടുതൽ ഇങ്ങോട്ടിങ്ങനെ തുള്ളി തുളുമ്പി ഇങ്ങനെ ഒന്നിനും പറ്റാത്ത രീതിയിലേക്കായിട്ടിരിക്കുന്ന ആൾക്കാർ. അപ്പം ആ രീതിയിലേക്ക് നമ്മുടെ കേരള സമൂഹം മാറിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ബിബിൻ്റെയും നമ്മുടെ ബീനയുടെയും ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ മോശത്തോടു കൂടി ഇങ്ങനെയുള്ള വീഡിയോകൾ തന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ വളരെ ലജ്ജാകരമായിട്ട് വളരെ മോശകരമായ രീതിയിലേക്ക് നമുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് നാണക്കേടാണ്. അപ്പോൾ ചോദിക്കുക, ഇങ്ങനെ നാണക്കേടുള്ള കാര്യങ്ങൾ നീ എന്തിനാണ് ഇങ്ങനെയുള്ള നാണക്കേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ആ സാൻമാർഗിക ബോധം, ഇത് ആൾക്കാരിത് കണ്ടിട്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്ര ലജ്ജാവഹമാണ്, എത്ര മോശമാണ്, എത്ര മ്ലേച്ഛമാണ് എന്നുള്ള കാര്യങ്ങൾ ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ മൃഗമല്ല. ഇന്ന് കാണുന്ന പോലെ ഒരു പട്ടിയെ പോലെ നമ്മൾ ജീവിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ആ രീതിയിലേക്ക് ചെയ്യാൻ നമ്മൾ മൃഗങ്ങളല്ല, നമ്മൾ നാൽക്കാലികളല്ല, നമ്മൾ ഇരുകാലികളായിട്ടുള്ള മനുഷ്യരാണ്. നാൽക്കാലികൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന സംഗതികളാണ് ഇപ്പോൾ ഇരുകാലികളായ മനുഷ്യർ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ബിബിൻ്റെ സഹോദരി ബീനയും ബിബിനും തമ്മിലുള്ള വർഷങ്ങളായിട്ട് ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ 6ഓ 7ഓ വർഷമായിട്ട് അവരെ ഇങ്ങനെയുള്ള രീതിയിലുള്ള അഫെയറിലായിരുന്നു. ഇത്തരത്തിലുള്ള ശാരീരിക ബന്ധത്തിൽ അവർ ഏർപ്പെടുകയും പിന്നെ ഈ ബീന എന്ന് പറഞ്ഞ പെൺകുട്ടി തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുകയാണ്. കുമളി, വണ്ടിപ്പെരിയാർ, കുമളി, തേക്കടി ആ ഭാഗത്ത് അവിടെ ഒരു പിന്നെ റിസോർട്ടിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ റിസോർട്ടിൽ വർക്ക് ചെയ്യുന്ന വീട്ടിലെ അച്ഛനും അമ്മയും, അച്ഛനുണ്ട് അമ്മയുണ്ട്. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന സമയത്ത് ചെറിയ പ്രായത്തിൽ തന്നെ, ഇപ്പോൾ ബിബിൻ്റെ പ്രായം ഇപ്പോൾ 29 വയസ്സായി, തന്നേക്കാളോ 9 വയസ്സിനോ മറ്റോ ഇളയ ആളാണ് സഹോദരി. അപ്പോൾ ഓർത്തോണം, അത്ര ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ സഹോദരിയുമായിട്ട് അയാൾ അത്തരത്തിലുള്ള ആ ഒരു വീഴ്ചയിൽ അകപ്പെട്ടുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് മാതാപിതാക്കൾ വേണ്ട രീതിയിൽ കുട്ടികളെ ശ്രദ്ധിക്കാത്ത, ആ സമയത്ത് ശ്രദ്ധിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒന്ന് രണ്ടാമത്തെ കാര്യം, കുട്ടികളിൽ ഒരു തവണ അത്തരത്തിലുള്ള സംഗതി ഉണ്ടാകുമ്പോഴേക്ക് അത് പുറത്ത് പറയാനുള്ള നാണക്കേട് കൊണ്ട്, അല്ലെ ലജ്ജ കൊണ്ട്, അല്ലെ ഭയം കൊണ്ട്, സഹോദരനാണെങ്കിലും അയ്യോ എന്നോട് എൻ്റെ ചേട്ടനാണല്ലോ ഇങ്ങനെ ചെയ്തത്, ഞാൻ എങ്ങനെ എൻ്റെ അമ്മയോട് ഇത് പറയും, ഞാൻ എങ്ങനെ എൻ്റെ അച്ഛനോട് ഇത് പറയും, ഞാൻ എങ്ങനെ എൻ്റെ കൂട്ടുകാരന്മാരോട് ഇത് പറയും, അല്ലെ കൂട്ടുകാരികളോട് ഇത് പറയും, ഞാൻ എങ്ങനെ എൻ്റെ സ്കൂളിൽ എൻ്റെ കൗൺസിലിരുന്ന ആൾക്കാരോട് പറയും, കാരണം അവൻ എൻ്റെ ചേട്ടനാണ്, എൻ്റെ ചേട്ടനോട് ഞാൻ അങ്ങനെ ചെയ്തിട്ട് അത് ഒന്നാമത്തെ തവണയിൽ നിന്ന് രണ്ടാമത്തെ തവണയിലേക്കും മൂന്നാമത്തെ തവണയിലേക്കും ആകുമ്പോഴേക്ക് ഇതിന് ചില പല മൂഡുകൾ വരികയാണ്. അപ്പോഴാണ് ഇവിടെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഇവിടേക്ക് കടന്നു വരികയും ലഹരിക്ക് അടിമപ്പെട്ട് തങ്ങളുടെ അസ്തിത്വം മറന്നിട്ട് ആരാണ്, ആരോടാണ്, എങ്ങനെയാണ്, എന്താണ് എന്നുള്ള സകല സംഗതികളും മറന്നിട്ട് കേവല സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതൊരു അപരനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ചെയ്യുന്നത് പോലെയല്ല, നമ്മുടെ സ്വന്തമായ നമ്മുടെ ചോരയോട് തന്നെ നമ്മൾ അത്തരത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുക. അങ്ങനെ പ്രവർത്തിക്കുന്നതിൻ്റെ മാത്രമല്ല, അത് പിന്നീട് അതൊരു ശീലമായി മാറുകയും പിന്നീട് എൻ്റെ കല്യാണ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് സമയം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. 20ഉം 28ഉം 30ഉം വയസ്സൊക്കെ ആയിട്ട് വിവാഹം കഴിക്കുന്നില്ല, ഇല്ല എനിക്ക് വേറെ സെറ്റപ്പുണ്ട്, ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്ന് കൂട്ടുകാരോട് പറയും. പതുക്കെ പതുക്കെ അത് മറ്റുള്ളവരിലേക്ക് ഫ്ലാഷാക്കി മാറുകയും അങ്ങനെ ഈ ബീന എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ഗർഭവതിയാകുകയും വണ്ടിപ്പെരിയാറിൽ അവിടെ വെച്ച് പ്രസവിക്കുകയും ആ കുഞ്ഞിനെ അവർ അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ അവിടെ വെച്ച് വളർത്തുകയും ചെയ്തപ്പോൾ വീട്ടുകാരന്വേഷിച്ചപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം സ്വന്തം മക്കളുടെ കുഞ്ഞ്, ആ അച്ഛൻ്റെയും അമ്മയുടെയും മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മകൻ്റെയും മകളുടെയും കുട്ടി, മകനിലും മകൾക്കും ജനിച്ച കുട്ടിയെ പേരക്കുട്ടിയായിട്ട് വളർത്തേണ്ട ഗതികേടിലേക്ക് എത്തിയ ആ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവരെ ഏത് രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവസാനം എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ബീനയെ വിവാഹം കഴിക്കാനുള്ള ആ രീതിയിലേക്ക് എത്തി. ബിബിൻ ബീനയെ വിവാഹം കഴിച്ച് അവർ തമ്മിലത്തെ പ്രശ്നങ്ങളായിരുന്നു. നാട്ടുകാരും ഇതൊക്കെ ധാരാളം നമ്മൾ ഈ വാർത്താ മാധ്യമങ്ങളിൽ വരുന്നത് നമ്മൾ കേൾക്കുന്നതിൻ്റെ നൂറോ ആയിരമോ ഇരട്ടി സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് സംഭവിക്കുന്നുണ്ട്. ഇത് മറ്റുള്ളവരിലേക്ക് എത്തുന്നില്ല, മറ്റുള്ളവർ അറിയുന്നില്ല, പല സംഗതികളും മൂടി വയ്ക്കപ്പെടുകയാണ്. കേരളത്തിലുള്ള പല വീടുകളിലെയും അവസ്ഥ ഇത്തരത്തിലുള്ള അവസ്ഥയാണ്. പലതും പുറത്തു പോലും പറയാൻ മടിക്കുന്ന രീതിയിലുള്ള അക്രമങ്ങളും അഴിഞ്ഞാട്ടങ്ങളും അത്തരത്തിലുള്ള എന്താ പറയുക കോമര പേക്കൂത്തുകളാണ് ഇപ്പോൾ കേരളത്തിലുള്ള കേരള സമൂഹത്തിൻ്റെ പല വീടുകളിലും പല സ്ഥലങ്ങളിലും നടക്കുന്നത്. ഇത് പുറത്തേക്കൊന്നും അധികമായി നമ്മൾ പുറത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്തി തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു ഗതികേടിലേക്ക്, ആ രീതിയിലേക്കുള്ള ഒരു കാഴ്ചപ്പാടിലേക്കാണല്ല, അല്ല അങ്ങനെ ആ രീതിയിലേക്കുള്ള സമൂഹത്തിൻ്റെ ഗതി വിഗതികൾ അത്തരത്തിലേക്ക് മ്ലേച്ഛമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചില ആളുകൾ പറയും, അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നമ്മുടെ മന്ത്രിസഭ ശരിയല്ല, അല്ലെ നമ്മുടെ മുഖ്യമന്ത്രി ശരിയല്ല, നമ്മുടെ അത് ശരിയല്ല, ഇത് ശരിയല്ല. അതൊന്നുമല്ല, നമ്മുടെ സാൻമാർഗിക ബോധം, നമ്മുടെ മൂല്യബോധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായതിന് ഒരിക്കലും നമ്മൾ അപരന്മാരെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ എന്ത് സംഗതിയുടെയും അടിസ്ഥാനം അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത് കുടുംബമാണ്, ഒരു വീടാണ്. ആ വീട്ടിലെ അപചയങ്ങളാണ് പിന്നീട് വന്ന് വന്ന് പുറത്തേക്ക് പോയി സ്പ്രെഡായിട്ട് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് വലിയ വടവൃക്ഷമായിട്ട് മാറിയിട്ട് സമൂഹത്തെ മുഴുവനായിട്ട് കാർന്നു തിന്നുകയും ആ രാജ്യത്തിൻ്റെ തന്നെ മൂല്യച്യുതി അധപ്പതിച്ചു പോവുകയും ചെയ്യുന്നത്. മുൻപൊക്കെ ഭാരതീയ സംസ്കാരം, ഭാരതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വളരെ ഭാരതം എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നുള്ള ആ രീതിയിലുള്ള അത്രമാത്രം നമ്മൾക്ക് ഉത്കൃഷ്ടമായിട്ടുള്ള അത്രമാത്രം ഉത്തമമായിട്ടുള്ള ചിന്താഗതിയും അത്തരത്തിൽ ഉത്തമമായിട്ടുള്ള കാഴ്ചപ്പാടുകളുമുള്ള ഒരു സംസ്കാരത്തിൽ വളർന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ ഇപ്പോൾ നമ്മുടെ ആ സംസ്കാരവുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ലജ്ജിക്കുക എന്ന് പറയും. നമ്മൾ കഥകളിലോ അല്ലെങ്കിൽ നമ്മൾ ഇമാജിനേഷനിൽ പോലും നമുക്ക് ചെയ്താനോ അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനോ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് വരുന്നത്. നമ്മുടെ പൊതുസമൂഹം മുഴുവൻ അധപ്പതിച്ച് പോയിരിക്കുകയാണ്. സഹോദരൻ സഹോദരി വിവാഹം കഴിക്കുന്നു, അച്ഛനും ആങ്ങളമാരും കൂടെ കൂടിയിട്ട് തങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ സഹോദരന്മാരെ കൂട്ടമായിട്ട് പിന്നെ പീഡിപ്പിക്കുന്നു. അതുകൂടാതെ മറ്റു ചില കഥകളെന്ന് വെച്ചാൽ അമ്മ സ്വന്തം മക്കളെ അച്ഛന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ അവരുടെ മുന്നിൽ പോയിട്ട് വളരെ നമുക്ക് പറയാൻ അറയ്ക്കുന്ന തരത്തിലുള്ള, പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോയി ഏഴ് വെള്ള എന്താ പറയുന്നത് നദികളിൽ പോയി കുളിച്ചാലും ആ പാപഭാരം നമ്മളിൽ നിന്ന് മാറുകയില്ല. അത് കേട്ടാൽ തന്നെ ഈയമൊരുക്കി ഒഴിക്കേണ്ട രീതിയിലേക്ക് നമ്മുടെ ചെവികൾ അത്രമാത്രം വൃത്തികെട്ട രീതിയിൽ, വൃത്തികേടെന്നൊന്നും അല്ല നമുക്കിതിനെ പറയേണ്ടത്. നമ്മൾ എങ്ങനെ പറയണം, എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയില്ല. ഇങ്ങനെയുള്ള ഈ വാർത്ത ഞാൻ കുമളിയിൽ നിന്ന് അവിടുത്തെ പഞ്ചകർമ്മ, അവിടുത്തെ ഒരു ഡോക്ടർ, ആയുർവേദ ഡോക്ടർ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ കഥകളുണ്ട്, ഇങ്ങനത്തെ കഥകളാണ് നടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. അവർ ആണും പെണ്ണും ചേട്ടനും ചേട്ടൻ പിന്നെ സഹോദരി സഹോദരനുമാണ് വിവാഹമൊക്കെ ഇപ്പോഴാണ് കഴിച്ചത്. നേരത്തെ കുട്ടികളൊക്കെ അവർക്ക് ഓൾറെഡി കുഞ്ഞുങ്ങളൊക്കെ അവരിപ്പോഴാണ് താമസിക്കുന്നത്. അവർ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ അനുവർത്തിച്ച് പോരുകയാണ്. അതിനൊക്കെ ആ സമയത്ത് ഇപ്പോൾ അവർ വിവാഹമൊക്കെ കഴിഞ്ഞപ്പോൾ പറയണം, എന്നിട്ടും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും അവർക്ക് തോന്നുന്നില്ല. അവർ വളരെ കൂളാണ്. എങ്ങനെ ഇവർക്ക് ഈ പൊതുസമൂഹത്തിൽ ഈ മുഖവും വെച്ചിട്ട് എങ്ങനെ നടക്കാനായിട്ട് സാധിക്കുന്നു, എങ്ങനെ അവർക്കിത് ഈ രീതിയിലേക്ക് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ തകർന്നു പോകുന്നത്. നമുക്കറിയാം, അനുനിമിഷം ഓരോ ദിവസവും, അനുനിമിഷം എന്ന് പറയുന്നതല്ല, അനുദിനം എന്നല്ല, അനുനിമിഷം നമുക്ക് പറയാം. ഓരോ രീതിയിലും ഓരോ തരത്തിലും ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ, ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ സമയവും ഓരോ പുതിയ പുതിയ വാർത്തകളും പുതിയ പുതിയ രീതിയിലുള്ള കാഴ്ചപ്പാടുകളും പുതിയ പുതിയ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഒരു അന്തിമമായിട്ട് ഇതിന് തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം ആവശ്യമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനെങ്ങനെയാണ് നമുക്കിത് മാറ്റാൻ ശ്രമിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മളിൽ നിന്ന് നമ്മുടെ മാറ്റം നമുക്ക് തീർച്ചയായിട്ടും ആരംഭിക്കാം. നമ്മളുടെ കുടുംബത്തിൽ നമ്മൾ ആ മാറ്റം നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരംഭിക്കാം. നമ്മൾക്കെല്ലാം വേണം, വേണ്ടത് ആവശ്യത്തിലധികമായി നമ്മൾ മാറുമ്പോഴാണ് നമുക്കിതൊക്കെ വലിയൊരു പാപത്തിൻ്റെ ആ ഒരു പാതയിലേക്ക് നമ്മൾ സഞ്ചരിച്ചു പോകുന്നത്. അനുജനെ അനുജനായിട്ട് കാണുക, മകനെ മകനായിട്ട് കാണുക, സഹോദരനെ സഹോദരനായിട്ട് കാണുക, സഹോദരിയെ സഹോദരിയായിട്ട് കാണുക, അച്ഛനെ അച്ഛനായിട്ട് കാണുക, അമ്മയെ അമ്മയായിട്ട് കാണുക. അവരെ ഒന്നും മറ്റൊരർത്ഥത്തിലേക്കോ വേറെ രീതിയിലേക്കോ മാറാതിരിക്കാൻ, നോക്കാതിരിക്കാൻ. അതിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ അതിനകത്ത് എന്താ പറയുക, ഏറ്റവും കൂടുതൽ റോളുള്ളത് മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമാണ്. അപ്പോൾ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വടിയെടുക്കേണ്ട സമയത്ത് വടിയെടുക്കുക തന്നെ വേണം, ചൂരലെടുക്കേണ്ട സമയത്ത് ചൂരലെടുക്കുക തന്നെ വേണം, ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കുക തന്നെ വേണം, ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുക തന്നെ വേണം. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിച്ചാകുകയും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളാകുകയും ആ രീതിയിലേക്ക് ജീവിതം വഴിമുട്ടി പോവുകയും വഴിപിഴച്ച് പോവുകയും ചെയ്യുന്ന ഒരു സമൂഹത്തും ഉണ്ടാക്കുന്ന സമൂഹമുള്ളതിനേക്കാൾ എത്രയോ ഭേദമാണ് അങ്ങനെയുള്ള സമൂഹത്തിലേക്ക് പോകുവാനായിട്ട് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുക എന്നുള്ളത്. travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്രമാത്രം ഖേദകരമായ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കേണ്ടി വന്നതിൽ വളരെയേറെ ദുഃഖമുണ്ട്. സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, നേർമുഖവുമായിട്ട് എത്ര പ്രകാരം ചിലപ്പോൾ വൃത്തികെട്ടതായിരിക്കും, പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ തരമില്ല. തൽക്കാലം അതുകൊണ്ട് നിർത്തുകയാണ്. നാളെ വീണ്ടും കാണും വരെ ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുക, വീണ്ടും വീണ്ടും കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുക, കുടുംബത്തിൻ്റെ അടിത്തറകളെക്കുറിച്ച് ആലോചിക്കുക, നന്മകളെക്കുറിച്ച് ആലോചിക്കുക, പ്രാർത്ഥനയെക്കുറിച്ച് ആലോചിക്കുക, സാൻമാർഗിക ബോധത്തെക്കുറിച്ച് ആലോചിക്കുക. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.